നമ്മളെ മലയാളികൾ മിക്കവാറും ടൂറായിട്ട് വരുന്ന ഒരു സ്ഥലത്ത് തന്നെ ഞാനുള്ളത്. മിക്ക മലയാളികളും ഇവിടെ വന്നോ അതിൽ കൂടുതലോ പ്രാവശ്യം വരാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണിത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കൊളോണിയൽ കാലഘട്ടത്തിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സും അതേമാതിരിയുള്ള ബിൽഡിങ്ങുകളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ആദ്യം നമ്മൾ കടന്നു കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്നത്. കണ്ട ആ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടൊക്കെ ആ ചുവന്ന പെയിൻറ്റൊക്കെ അടിച്ചിട്ടുള്ള ആ ബിൽഡിങ്ങുകളുടെ ഒരു ഒരു ലുക്ക് തന്നെ ഒരു പഴയ കാലഘട്ടം അല്ലാത്ത ഒരു ബ്രിട്ടീഷ് കാലഘട്ടത്തിലൊക്കെ ഉണ്ടാക്കിയുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു രൂപകൽപ്പനയൊക്കെയാണ്. ഇത് എവിടെയാണെന്ന് മനസ്സിലായി? ഇതാണ് നമ്മളെ botanicalgarden. അതായത് ഊട്ടിയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും സ്ഥിരമായി പോയി കാണാവുന്ന ഒരു അടിപൊളി സ്ഥലമാണ് botanicalgarden. അപ്പോൾ ഞങ്ങൾ ബൊട്ടാണിക്കൽ ഗാർഡനിലാണുള്ളത്. botanicalgarden കാണാൻ വന്നിട്ടുള്ള ഒരു യാത്രയിലാണ്. നൂറ് റുപ്യാണ് ഇവിടുത്തെ ടിക്കറ്റ്. എന്നെങ്കിലും കാണാൻ മാത്രമുണ്ട് കേട്ടോ, അത്രയധികം സംഭവങ്ങളുണ്ട്. എന്തായാലും പോയി നോക്കാം ഉള്ളിലേക്ക്. ഇന്നിപ്പോൾ ഒരു നല്ല ദിവസമാണെന്ന് തോന്നുന്നു, കാരണം അത്രയധികം തിരക്കൊന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ സമയമാവുന്നേ ഉള്ളൂ. ഇവിടെ ഒരു താമരക്കുളം ഉണ്ട് എന്ന് പറയുന്നുണ്ട്. താമരക്കുളത്തിൽ പോയി നോക്കാം.
കണ്ടോ, ഇതാണ് താമരക്കുളം.
ഇതാണ് താമരക്കുളം. പക്ഷേ താമരക്കുളത്തിൽ താമരല്ല, കുളവാഴകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിന് ചുറ്റും വളരെ മനോഹരമായിട്ടുള്ള ചെടികൾ, പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ഇവിടെ കണ്ടമാനം പൂക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ട ഒരു ഇങ്ങനെ ഗാലറി മാതിരി ഉണ്ടാക്കിയിട്ട് അതുകളൊക്കെ പല കളറിലുള്ള പൂക്കളാണ്. അത് ഇതേമാതിരി നമ്മൾ പല സ്ഥലത്ത് പോയാലും കാണാം. പക്ഷേ ഇവിടെ മൊസാണ്ട അല്ലച്ചെങ്കിൽ നമ്മളെ ചെണ്ടുമല്ലി അങ്ങനെയുള്ള പൂക്കളാണ് നിറയെ ചെടികൾ. അതിന്മേൽ നിറയെ പൂവുണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. കണ്ടാ നീല പൂ, നീലക്കുറിഞ്ഞി മാതിരത്തെ പൂ, നീലക്കുറിഞ്ഞില്ല അത് നീലക്കുറിഞ്ഞി മാതിരി തന്നെ പൂവ്. അതേമാതിരി മൊസാണ്ടയാണ് അധികം കേട്ടോ, മൊസാണ്ട മാതിരത്തെ ചെടികൾ. മൊസാണ്ട അല്ല അത്. പിന്നെ ഈ ഇതുണ്ടല്ലോ മറ്റേ ചെണ്ടമല്ലിപ്പൂവ്, നിറയെ മഞ്ഞച്ചിട്ടുള്ള ചെണ്ടമല്ലിപ്പൂവ്. അതേമാതിരി ഇതാണ്ട വേറെ സൈസ് പൂവ്, ഒരുപാട് പൂക്കളുണ്ട്. ഈ പൂക്കൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ പേരും അതിൻ്റെ ബൊട്ടാണിക്കൽ നെയിമും സയൻറ്റിഫിക് നെയിമൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നടന്ന് കാണാൻ മാത്രമുണ്ട്, അത്രയധികം പൂക്കളുണ്ട്. അതൊരു നല്ലൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. കണ്ടാ ചുവപ്പ്, മഞ്ഞ, ഓറഞ്ച്. പിന്നെ ഇതിൽ ഈ ഒരു ഇതിൽ അധികം ചെടികൾ പൂക്കളില്ല. പിന്നെ കണ്ട വേറെ മഞ്ഞ പൂക്കൾ, അങ്ങനെ ഒരുപാട് പൂക്കളാണ് ഈ ഒരു ഏരിയയിൽ. ഇത് കണ്ട, ഇത് ഒരു ഡാലിയാണ് ഉണ്ടായിട്ടുള്ളത്. അതേമാതിരി ഡാലിയ പല സ്ഥലത്തും പല കളറിലുള്ള ഡാലിയകളുണ്ട് കേട്ടോ അവിടെ. അതേമാതിരി ഈ ചുവന്ന പൂവൊക്കെ ഒരു അതിർത്തിയില്ലേ, നമ്മളൊരു വരമ്പ് വെച്ച മാതിരിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതേമാതിരി വെള്ള ഡാലിയ, അത് വേറെ പൂക്കൾ. പിന്നെ ഇവിടുത്തെ ഒരു കാലാവസ്ഥയാണ് ഈ പൂക്കളും ചെടികളൊക്കെ ഇത്ര മനോഹരമായിട്ട് നിൽക്കുന്നത്. ഇനി നമുക്ക് ഈ കാണുന്ന ഗ്ലാസ് ഹൗസിൽ പോയൊക്കെ, ഈ ഗ്ലാസ് ഹൗസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പോളി ഹൗസ് എന്നൊക്കെ പറയില്ലേ, ചെടികൾ നമ്മൾ പച്ചക്കറിയൊക്കെ പോളി ഹൗസിൽ ഉണ്ടാക്കും. അതേമാതിരി ഇത് സ്ഥിരമായിട്ടുള്ളൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളാക്കിയുള്ള മനോഹരമായിട്ടുള്ളൊരു സംഭവമാണ് ഈ എന്താ പറയുക ഗ്ലാസ് ഹൗസ്.
ഗ്ലാസ് ഹൗസിൽ പോയേക്കാം.
നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒന്ന് കയറി നോക്കാം.
ഗ്ലാസ് ഹൗസ്
ഇതിനുള്ളിൽ ആദ്യം കണ്ട് കയറി വന്നു കഴിഞ്ഞാൽ നേരത്തെ കണ്ട അതേ രീതിയിലുള്ള ചെടികളൊക്കെ തന്നെയാണ് കേട്ടോ. സാധാരണ നന്നായിട്ട് പൂക്കണ കുറേ ചെടികൾ. പക്ഷേ ഈ കാണുന്ന ഈ ചെടികൾക്ക് കുറച്ചൊരു വ്യത്യാസമുണ്ട്. കണ്ടാ മഞ്ഞ് കൊണ്ട് കിടക്കണ ഒരു ചെടികളായിട്ട് തോന്നുന്നുണ്ടോ വെള്ള വെളുത്തിട്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ യൂറോപ്യൻ കൺട്രീസിലൊക്കെ മഞ്ഞ് വീണ് കഴിഞ്ഞാൽ കിടക്കുന്ന ഒരു കാഴ്ച ഉണ്ടല്ലോ, അതേമാതിരി ഉണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ സ്ഥിരം കാണുന്ന കുറേ ചെടികളാണ് ഞാൻ ആദ്യം കാണുന്നത്. പിന്നെയും നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ വേറെ ഇതൊക്കെ നമ്മൾ റോഡ് സൈഡിലൊക്കെ കാണാം, നമ്മളെ വേലിയരിക്കിലൊക്കെ കാണുന്ന അതന്നെ പല കളറുള്ള ചെടികളാണ്. ഇതൊക്കെ പൊതുവേ നമ്മളെ നാട്ടിൽ ഉണ്ട്. പക്ഷെ പ്രത്യേകിച്ച് നമ്മളെ ഈ ഒരു ഊട്ടി അല്ല തേക്കടിയിലും അതേമാതിരി വയനാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതേമാതിരത്തെ ചെടികൾ റോഡ് സൈഡിൽ, റോഡ് സൈഡിലല്ല വീട്ടുകളൊക്കെ നന്നായിട്ട് നല്ല കളറോട് കൂടി നന്നായിട്ട് പുഷ്പിച്ച് നിൽക്കുന്ന ഒരു കാഴ്ച കാണാം. അതേമാതിരി ഇത് കണ്ട, ഇത് നമ്മളൊരു കള്ളിച്ചെടി മാതിരത്തെ ഒരു ചെടിയാണ്. കള്ളിച്ചെടി അതായത് കാറ്റിസ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട തന്നെ അതിൻ്റെ വേറൊരു വെറൈറ്റി, കുറേ കൂടി ഭംഗിയുള്ള ഒരു വെറൈറ്റി ചെടികളാണത്. ഇത് കണ്ട, ഇതും നല്ല കളർഫുൾ. ഇതൊക്കെ നമ്മളെ നാട്ടിലുണ്ട്, പക്ഷേ ഇത്ര കളറിൽ നമ്മളെ നാട്ടിൽ കാണില്ല. അത് എന്താ വെച്ചാൽ ഈ വയനാട്ടിലെ ഊട്ടിയിലൊക്കെ പോയാലേ ഈ ഒരു കളർ ഇത്രയും നല്ല ബ്രൈറ്റായിട്ട് നിൽക്കുന്ന ചെടികൾ കാണാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ കൂർക്ക എന്ന് പറയുന്ന വെറൈറ്റിപ്പെട്ട പല സൈസ് ഇലകളുള്ള കൂർക്ക ചെടികൾ എന്ന് പറയുന്നത് കണ്ടോ. അങ്ങനെ ഒരു പല വെറൈറ്റികളുണ്ട് കണ്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മളെ നാട്ടിലും അത്യാവശ്യം റോഡ് സൈഡിലൊക്കെ കാണുന്ന ചെടികൾ തന്നെ. പക്ഷെ അത് ഇവിടെ എങ്ങനെ അറേഞ്ച് ചെയ്തു എന്നുള്ളത് തന്നെയാണ് പറ്റിയിട്ട് അതിലാണ് അതിൻ്റെ ഒരു രസം കണ്ടോ. ഇത് വളരെ മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തുള്ളിടത്താണ് അതിൻ്റെ ഒരു വിജയം. വളരെ മനോഹരമായിട്ടാണ് ആ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ. ഇതേമാതിരി തന്നെ ഞാൻ ദുബായിൽ പോയപ്പോൾ അവിടെ അതേമാതിരി വലിയൊരു ഗാർഡൻ ഉണ്ട്, അതായത് മിറാക്കിൾ ഗാർഡൻ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചെങ്കിൽ അത് വെർട്ടിക്കൽ ഗാർഡൻ എന്നാണ് അതിനെ പറയുക. അതായത് അത് നീളത്തിലാണ് അതിങ്ങനെ നിൽക്കുന്നത്, ആ മേലേക്ക് കയറ്റാണ് അത് അറേഞ്ച് ചെയ്തേക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ മിറാക്കിൾ ഗാർഡൻ. അതിൻ്റെ ഒരു വീഡിയോ ഞാനിതിൽ ചെയ്തിട്ടുണ്ട്, മിറാക്കിൾ ഗാർഡൻ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു ഗ്ലാസ് ഹൗസ് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. ഈ ഒരു ഗ്ലാസ് ഹൗസ് ഒരു സംഭവം തന്നെ ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുള്ള ഒരു ഗ്ലാസ് ഹൗസാണ്. പൊതുവേ നമ്മൾ കാണാറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോളി ഹൗസും കാര്യങ്ങളൊക്കെയാണ് ഏത് ഗാർഡനിൽ പോയാലും. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഈ ഗ്ലാസ് ഹൗസിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുള്ളത് വളരെ മനോഹരമായിട്ട് അത് ഈ ഊട്ടിയിൽ മാത്രം തന്നെ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
അപ്പോൾ നമ്മൾ ഗ്ലാസ് ഹൗസിലെ കാഴ്ചകൾ കണ്ടു. ഇനി നമ്മൾ ഗ്ലാസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ botanicalgarden തന്നെ പറഞ്ഞില്ലേ, ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഈ botanicalgarden ഉള്ളത്. അപ്പോൾ അവിടേക്കൊന്ന് പോയി നോക്കാം. ഈ ബൊട്ടാണിക്കൽ ഗാർഡനിൽ വെച്ചിട്ട് തന്നെയാണ് ഫ്ലവർ ഷോ നടത്താറ്. എല്ലാ വർഷവും മെയ് മാസത്തിലാണ് ഈ ഫ്ലവർ ഷോ ഇവിടെ നടക്കാറ്. ഊട്ടി ഫ്ലവർ ഷോ എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷേ എന്താണെന്ന് വെച്ചെങ്കിൽ ഈ സമയത്തൊന്നും നമുക്ക് ഊട്ടിയിലേക്ക് ഇങ്ങോട്ട് അടുക്കാൻ പറ്റില്ല, അത്രയും ബ്ലോക്കാവും ട്രാഫിക്കൊക്കെ ആയിട്ട്. അല്ലാതെ തന്നെ ഊട്ടിയിലൊരു സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഊട്ടിയിലെത്തിപ്പെടുക പറഞ്ഞാൽ എളുപ്പമല്ല. പ്രത്യേകിച്ച് ഈ വെക്കേഷൻ ടൈം ഹോളിഡേയ്സിലൊക്കെ ഊട്ടിയിലെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's not easy. കാരണം വെച്ച് കഴിഞ്ഞാൽ ആകെ ട്രാഫിക് ജാമും ബ്ലോക്കായിട്ട് ഇങ്ങനെ നീണ്ടു കിടക്കുക നേരെ വാഹനങ്ങളുടെ നേരെ അങ്ങനെ ബ്ലോക്കായി കിടക്കുന്ന ഒരു കാഴ്ചയാണ് കാണുക. പ്രത്യേകിച്ച് ഇങ്ങനെ ഈ ഫ്ലവർ ഷോ ഒക്കെ നടക്കുന്ന സമയത്ത് പിന്നെ പറയും വേണ്ട.
ബൊട്ടാണിക്കൽ ഗാർഡനിൽ തന്നെ ജപ്പാനീസ് ഗാർഡൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ജപ്പാനീസ് ഗാർഡനിൽ പോവാം. ഈ കാണുന്നതാണ് ജപ്പാനീസ് ഗാർഡൻ. പക്ഷേ ജപ്പാനീസ് ഗാർഡൻ എന്ന് തന്നെ പേര് മാത്രമേ ഉള്ളൂ കേട്ടോ, കാര്യമായിട്ടൊന്നും ഇല്ല ഇവിടെ. കണ്ടാ വലിയൊരു പുൽത്തകിടി ഉണ്ട്. അതിന് ചുറ്റും ഈ പറഞ്ഞ മാതിരി തന്നെ ചെറിയൊരു മതിൽ മാതിരി, അല്ല ചെറിയൊരു ഹാഫ് മതിൽ മാതിരിയുള്ള ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് എന്നല്ലാണ്ട് കാര്യമായിട്ടൊന്നും ഇല്ലാണ്ടാ. ഇത് മറ്റേ ഗാർഡനുകളൊക്കെ കാണിച്ച മാതിരി തന്നെയുള്ളൂ. പറയുമ്പോൾ വേണമെച്ചെങ്കിൽ നമുക്ക് ഒരു കാര്യം പറയാം, ആ വിശ്രമിക്കാൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഷെഡ് മാതിരി സാധനം, ഷെഡല്ല ഒരു വെയിറ്റിംഗ് അതുണ്ട്, ആ ഇരിക്കാനുള്ള സംഭവം. ഈ ഒരു ബിൽഡിംഗ് ഒരു ജപ്പാനീസ് സ്റ്റൈൽ അല്ല ഒരു ചൈനീസ് സ്റ്റൈലിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ജനങ്ങൾ കണ്ടമാനം വരുന്നുണ്ട് കേട്ടോ. അപ്പം സത്യത്തിൽ പറഞ്ഞാൽ മലയാളീസ് തന്നെയാണ് കൂടുതൽ, തമിഴന്മാർ കുറവാണ്. പിന്നെ കർണാടകയിൽ നിന്നും കണ്ടമാനം ആൾക്കാർ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് മലയാളികൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ കാണാൻ വരുന്ന ആൾക്കാർ. പിന്നെ ഇവിടുത്തെ പുൽത്തകിടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു ഒന്നൊന്നര പുൽത്തകിടി തന്നെയാണ് കാണാ. കണ്ടമാനം ഏരിയ അങ്ങനെ വിസ്തൃതിയിൽ കിടക്കുന്നതാണ് ഈ പുൽത്തകിടി. അത്രയധികം ആൾക്കാരും വരുന്നുണ്ട്. അവർക്കൊക്കെ ഇരിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു ഒന്നൊന്നര പുൽത്തകിടി തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡനിലുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയവരും ആദ്യമായിട്ട് കാണുന്നവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു കൊച്ചു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.